Hi, this is Somasekharan from Home Concepts Interiors and Contracting. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫുട്ടിംഗ് ഫൗണ്ടേഷനെ കുറിച്ചാണ്. എന്താണ് ഫുട്ടിംഗ് ഫൗണ്ടേഷൻ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യുന്നതാണോ റബിൾ മേസൺറി ചെയ്യുന്നതാണോ ബെറ്റർ, ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത് ഏതെല്ലാം സ്ഥലങ്ങളിലാണ്? ഫുട്ടിംഗ് ഫൗണ്ടേഷൻ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് വെറ്റ് ഏരിയ അല്ലെങ്കിൽ കൂടുതലായി മണ്ണിന് കട്ടി കുറവുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്നത്. ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീടിൻ്റെ പ്ലാൻ ബേസ് ചെയ്ത് നമുക്ക് എത്ര ഇന്റർസെക്ഷൻസ് വരുന്നു എന്നതിനെ അനുസരിച്ചാണ് നമ്മൾ ഫുട്ടിംഗ് കോളം അറേഞ്ച് ചെയ്യുന്നത്. ഇവിടെ നമ്മളുടെ ഒരു വീടിൻ്റെ പ്ലാൻ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഒരു വാള് ഇങ്ങനെ പോകുന്നു, ഒരു വാള് ഇങ്ങനെ പോകുന്നു, ഒരു വാള് ഇങ്ങനെ പോകുന്നു, ഒരു വാള് ഇവിടെയും ഇങ്ങനെയും പോകുന്നു. അപ്പൊ നമുക്ക് ഇവിടെ എത്ര പില്ലറുകൾ വരും? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പൊ ഇങ്ങനെ നമുക്ക് വീടിന്റെ പ്ലാനിൽ എത്ര ജംഗ്ഷനുകൾ അല്ലെങ്കിൽ ഇന്റർസെക്ഷൻസ് വരുന്നുണ്ടോ അതിനെ അനുസരിച്ചായിരിക്കും നമ്മുടെ കോളം നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ കോളം കണക്കാക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു ഒരു കോളത്തിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ഫോർട്ടി ആയിരിക്കും ലെങ്ത്. ഫോർട്ടി സെന്റിയാണ്, ഫോർട്ടി സെന്റി ആയിരിക്കും ലെങ്ത്. ഇത് ട്വന്റി സെന്റി ആയിരിക്കും, അല്ലെങ്കിൽ ട്വന്റി വാളിന്റെ കനമാണ് ട്വന്റി സെന്റി. ആ ട്വന്റി സെന്റി ആയിരിക്കും ഈ കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഒരു കോളത്തിന്റെ സൈസ്. ഇനി നമ്മൾ പ്ലാനെ ബേസ് ചെയ്ത് എത്ര ഇന്റർസെക്ഷൻസ് വരുന്നു അതിനനുസരിച്ചുള്ള ഫുട്ടിങ്ങുകൾ നമ്മൾ റെഡിയാക്കാൻ തുടങ്ങുകയായി. ഓരോ ഫുട്ടിങ്ങിനും നമ്മൾ ബേസിൽ നമ്മൾ പിറ്റെടുക്കാറുണ്ട്. പിറ്റെന്ന് പറഞ്ഞാൽ കുഴിയെടുക്കുന്നുണ്ട്. ആ കുഴിയുടെ സൈസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് എത്ര സ്റ്റെപ്പ് വേണം നമുക്ക് ഫുട്ടിങ്ങിന്, എത്രമാത്രം ലോഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, അതായത് നമ്മളുടെ റൂഫിൻ്റെ എത്ര സ്റ്റോറി ബിൽഡിംഗ് ആണ് പണിയുന്നത്, അതിനെയൊക്കെ ബേസ് ചെയ്താണ് നമ്മളുടെ ഈ ഫുട്ടിങ്. നമ്മൾ സാറിനെ കാണാറില്ലേ, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നു, അതിനുശേഷം വീണ്ടും ഒരു ഫുട്ടിങ്ങോട് വന്നു, അതിനുശേഷം വീണ്ടും ഒരു ഫുട്ടിങ്ങോട് വന്നു. ഇത് കണക്കാക്കുന്നത് ഈ ഫുട്ടിങ് എത്ര സ്റ്റെപ്പ് വേണം എന്നതിനെക്കുറിച്ച് ഡിസൈഡ് ചെയ്യുന്നത് ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയറാണ്. ഈ സ്റ്റെപ്പ് എത്ര എണ്ണം വേണം എന്നതിനെക്കുറിച്ച് ഡിസൈഡ് ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ നോർമലി രണ്ട് സ്റ്റെപ്പും ആണ് നോർമലി എല്ലാ പ്രദേശങ്ങളിലും കൊടുക്കുന്നത്, ഒരു ഡബിൾ സ്റ്റോറി ബിൽഡിങ്ങിന് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പിറ്റെടുക്കുന്നത് നമ്മൾ ഇതാണ് പിറ്റിന്റെ രീതി. നമ്മൾ സാറിനെ നാലടി ചെയ്യാറുണ്ട്, മൂന്നടി ചെയ്യാറുണ്ട്, അഞ്ചടിയും ചെയ്യാറുണ്ട്. അത് സോയിലിന്റെ ഘടനയനുസരിച്ചാണ് നമ്മൾ ഈ പിറ്റിന്റെ വലിപ്പം ഡിസൈഡ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നാലടിയുടെ ഒരു പിറ്റ് എടുത്തു. നാലടി മീൻസ് വൺ പോയിന്റ് ടു, ആ മൂന്ന് പന്ത്രണ്ട്, അതാണ് ഈ പിറ്റിന്റെ സൈസ്. ഈ പിറ്റില് ഇതായിരിക്കും നമ്മളുടെ പിറ്റ്. ഇത് ഗ്രൗണ്ട് ലെവലാണ്. ഈ പിറ്റിന്റെ അളവാണ് വൺ പോയിന്റ് ടു, ഇത് വൺ പോയിന്റ് ത്രീ എടുക്കും. അങ്ങോട്ടുള്ള വിഡ്ത്തും വൺ പോയിന്റ് ടു, അതായത് ഇങ്ങനെയുള്ളത് വൺ പോയിന്റ് ടു. അപ്പം നമ്മുടെ ഈ പിറ്റില് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു ബേസിൽ നമ്മളൊരു പി സി സി ചെയ്യും. അത് one is to four is to എയ്റ്റിലായിരിക്കും നമ്മൾ ആ പി സി സി ചെയ്യുന്നത്. അത് ഒന്നര ഇഞ്ച് മെറ്റലാണ് നമ്മൾ പി സി സി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ആ പി സി സിക്ക് ശേഷം നമ്മളൊരു നെറ്റ് ചെയ്യും. ഈ പിറ്റിന്റെ സൈസിൽ തന്നെ നമ്മൾ ഒരു സ്റ്റീലിന്റെ ഒരു നെറ്റ് നമ്മൾ ഉണ്ടാക്കുന്നു, ഒരു ബെഡായിട്ട്. അത് മിനിമം നമ്മൾ ഒരു പതിനഞ്ച് സെന്റി സെന്റർ ടു സെന്റർ ആയിരിക്കണം ഈ സ്റ്റീലുകൾ തമ്മിലുള്ള ഗ്യാപ്പ്. ഇനി ഈ സ്റ്റീല് ഏത് തിരഞ്ഞെടുക്കണം എന്നതിനെ കുറിച്ചാണ് അടുത്ത് നമുക്ക് ചിന്തിക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ഒരു ചെറിയ രീതിയിൽ നമ്മൾ പറ്റിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മൾ ചതിക്കപ്പെടുന്നത് എന്ന് പറയാം. ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് സ്റ്റീലിനെ കുറിച്ച് അധികം ഗ്രാഹ്യം ഉണ്ടാവണം എന്നില്ല. അപ്പം നമ്മൾ ബെഡ് സാധാരണ ചെയ്യുന്നത് പന്ത്രണ്ട് എം എം സ്റ്റീലാണ് അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സൈസ്. ഇവിടെ പലരും നമുക്കറിയാം, പല കോൺട്രാക്ടേഴ്സും ടെൻ എം എമ്മിന്റെ സ്റ്റീലും ഉപയോഗിക്കാറുണ്ട്. സ്വാഭാവികമായും ടെൻ എം എമ്മിന്റെ സ്റ്റീലും ട്വൽവ് എം എമ്മിന്റെ സ്റ്റീലും തമ്മിലുള്ള ഡിഫറൻസ് അതിന്റെ റേറ്റിൽ പ്രകടമായി കാണും. ചിലപ്പോൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്ന ഒരു കോൺട്രാക്ടർ ട്വൽവ് എം എമ്മിന്റെ സ്റ്റീല് ബെഡ് കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കും കൊട്ടേഷൻ കൊടുക്കുന്നത്. പക്ഷേ ടെൻ എം എം കൊടുക്കുന്ന ഒരു വ്യക്തി റേറ്റ് കുറച്ചായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ടെന്നും ട്വൽവും തമ്മിലുള്ള ഡിഫറൻസ് അറിയത്തില്ലാത്ത സ്ഥിതിക്ക് റേറ്റ് കുറവാണ് എന്ന് പറഞ്ഞ് ആ കസ്റ്റമർ ആ റേറ്റ് കുറഞ്ഞ വ്യക്തിക്ക് കൊട്ടേഷൻ കൊടുക്കാറുണ്ട്. എനിവേ, അത് അടുത്ത വിഷയം.
അടുത്തതായി നമ്മുടെ ഈ പിറ്റിൽ നമ്മൾ പി സി സി ചെയ്തു. പി സി സിക്ക് ശേഷം നമ്മളുടെ സ്റ്റീലിന്റെ നെറ്റിന്റെ കാര്യം പറഞ്ഞു, ആ നെറ്റ് കെട്ടി. ഇതേ നെറ്റിൽ നിന്നാണ് നമ്മൾ കണക്ഷൻ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ കോളത്തിന്റെ നെറ്റുകളും സ്റ്റീലുകളും നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാറിന് ഈ കോളത്തിന്റെ സൈസ് ഞാൻ പറഞ്ഞു, നാൽപ്പത് ബൈ ട്വന്റി ആണ് നമ്മുടെ കോളത്തിന്റെ സൈസ്. ഇതിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റീലാണ് സാധാരണ കോൺട്രാക്ടേഴ്സ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നല്ല പറഞ്ഞത്, സാധാരണയായി കൊടുക്കുന്നത്. അത് ട്വൽവ് എം എം കൊടുക്കുന്നവരുണ്ട്, സിക്സ്റ്റീൻ എം എം കൊടുക്കുന്നവരുണ്ട്. ബെറ്റർ സിക്സ്റ്റീൻ എം എം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് നല്ലത്. ഒരു കൊട്ടേഷനുള്ളിൽ ഒരു സിക്സ്റ്റീൻ എം എം കൊടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അപ്പൊ സിക്സ്റ്റീൻ എം എമ്മിന്റെ ഒരു നാല് സ്റ്റീൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ അഡീഷണലായി രണ്ട് സ്റ്റീലും കൂടി കൊടുക്കാമെങ്കിൽ അതായിരിക്കും കൂടുതൽ സ്ട്രോങ്. അപ്പൊ ഈ രണ്ട് സ്റ്റീല് അഡീഷണൽ കൊടുക്കുന്നത് സിക്സ്റ്റീൻ എം എം തന്നെ കൊടുക്കണം. അവിടെയും ഞാൻ പറഞ്ഞതുപോലെയാണ്, ചില contractors steel twelve M M ആയിരിക്കും ഈ കോളത്തിന്റെ എല്ലാം കൊടുക്കുന്നത്. അപ്പോഴും ഈ റേറ്റ് താഴേക്ക് ഡൗൺ ആവും. ഇവിടെയും സ്റ്റീലിന്റെ റേറ്റ് കുറയുന്നതനുസരിച്ച് കൊട്ടേഷനിലെ റേറ്റും കുറയും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. സ്പെസിഫിക്കേഷൻ എപ്പോഴും തരുന്ന കൊട്ടേഷനിലെ സ്പെസിഫിക്കേഷൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനുശേഷം ഈ സ്റ്റീലിൽ നിന്നാണ് ഇത് കണക്ട് ചെയ്ത് മുകളിലേക്ക് നമ്മൾ ചെയ്യുന്നത്. മുകളിലേക്ക് കണക്ട് ചെയ്തു, ഇതിന് സ്ട്രിപ്സ് സ്റ്റിറപ്പ് ഇട്ടു. അത് നമ്മൾ എയ്റ്റ് എം എമ്മിന്റെ സ്റ്റിറപ്പ് ഇട്ടു കൊടുത്തു. ഇനിയാണ് നമ്മളുടെ കോൺക്രീറ്റ് വരുന്നത്. ഇവിടെ നമ്മൾക്ക് ഒരു ട്വന്റി സെന്റിയുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഒരു ട്വന്റി സെന്റിയുടെ സ്റ്റെപ്പ് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണലായി കൊടുക്കാം. പിന്നീടാണ് നമ്മളുടെ ഇങ്ങനെ കൂന പോലെ വേണമെങ്കിലും അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആണെങ്കിൽ സ്ട്രെയിറ്റ് വേണമെങ്കിലും നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം. കോൺക്രീറ്റ് എല്ലാം ചെയ്യുമ്പോൾ നമ്മളുടെ one is to one point five is to three മിക്സിൽ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് one is to two is to four ആയിരുന്നു. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ കംപ്രസീവ് സ്ട്രെങ്ത് കിട്ടുന്നത് one is to one point five is to three ആണ്. അപ്പോൾ one is to one point five is to ത്രീയിൽ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഒരു മിക്സ്. ഇനി കോൺക്രീറ്റ് മിക്സുകളെ കുറിച്ച് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. കോൺക്രീറ്റ് മിക്സുകളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിലേതൊക്കെ മിക്സുകളാണ്, അത് മിക്സ് എങ്ങനെയാണ് കണക്കാക്കുന്നത്, അതിന് എത്ര മിക്സിന് എത്ര ആണ് വരുന്നത്, എത്ര അളവാണ് സിമെന്റ്, എല്ലാം നമുക്ക് അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ വരുന്ന കോളത്തിന്റെ ഇത്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനുള്ളിൽ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്യണം. എർത്ത് വീണ്ടും നമുക്ക് റീ റീഫില്ല് ചെയ്യണം. അതായത് നമ്മൾ ഈ പിറ്റിന് വേണ്ടിയിട്ട് എർത്ത് എക്സ്കവേഷൻ ചെയ്തത് നമുക്ക് തിരിച്ചിതിലേക്ക് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ പ്ലാനിൽ ഇങ്ങനെ ആയിരിക്കും. ഇതൊരു ഇവിടെ ഒരു പില്ലർ കാണും, വീണ്ടും അടുത്ത പില്ലർ ഇവിടെ വന്നു. നമ്മൾ മുമ്പേ ചെയ്ത പില്ലറുകളാണ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ കോളത്തിന്റെ ഗ്യാപ്പ്, അതായത് സെന്റർ ടു സെന്റർ ഇടയ്ക്കുള്ള സ്ഥലത്ത് നമുക്ക് ഒരു പി സി സി ചെയ്യാം. ഇനി അതേപോലെ തന്നെ ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലെയർ റബിൾ ചെയ്തതിന് ശേഷം, റബിൾ ഒരു ലെയർ ചെറിയ ലെയർ ചെയ്തതിന് ശേഷം പി സി സി ചെയ്തിട്ട് അതിന് മേളിലായി ബീം വാർക്കുന്നവരും ഉണ്ട്. അപ്പം റബിൾ ചെയ്യണമെന്നില്ല. നമ്മൾ പി സി സി നല്ലപോലെ മണ്ണെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ പി സി സി ചെയ്യുക. വീണ്ടും one is to four is to എയ്റ്റിൽ ten hundred M M തിക്കിൽ, അതായത് പത്ത് സെന്റി തിക്കിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക, പി സി സി ചെയ്യുക. പി സി സി ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മേളിലാണ് നമ്മളുടെ ബീം വരുന്നത്. ബീമിന്റെ ഹൈറ്റ് നമ്മൾ സാധാരണയായി സെലക്ട് ചെയ്യുന്നത് ഒന്നര അടിയാണ്. അതായത് നമ്മളുടെ ബേസ്മെന്റിന്റെ ഹൈറ്റാണ് ഈ ഒന്നര അടി. ഒന്നര അടി എന്നുള്ളത് ബേസ്മെന്റിന്റെ ഹൈറ്റാണ്. വിഡ്ത്ത് വരുന്നത് നമ്മുടെ വാളിന്റെ തിക്നെസ് ആണ്. ഇനി ഇവിടെ സ്റ്റീല് കൊടുക്കുമ്പോൾ നമ്മൾ പതിനാറിന്റെ സ്റ്റീല് തന്നെ പ്രൊവൈഡ് ചെയ്യാമെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും. ഇനി അതല്ല, നമുക്ക് പന്ത്രണ്ടിന്റെ സ്റ്റീല് കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോർണറുകളിലേത് പതിനാറ് കൊടുക്കുക, സെന്ററിലേത് പന്ത്രണ്ട് എം എമ്മിന്റെ സ്റ്റീല് കൊടുക്കുക. അതായിരിക്കും അതിന്റെ ഒരു നല്ല മെത്തേഡ്. ഇവിടെ നമുക്ക് ഈ ഫൗണ്ടേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഫൗണ്ടേഷന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം ഒരു ഒരു വീടിന്റെ ബീം ഉൾപ്പെടെയുള്ള പണികൾ കഴിഞ്ഞാൽ നമ്മൾക്കറിയാം ഇതിൽ സ്റ്റീലിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് സംശയവും ഡൗട്ടും ഉള്ളത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരു കോൺട്രാക്ടർ നിങ്ങൾക്ക് ഫുട്ടിംഗ് ഫൗണ്ടേഷന്റെ ഡീറ്റെയിൽ തരുമ്പോൾ ആ ഫുട്ടിംഗ് ഫൗണ്ടേഷന്റെ സ്പെസിഫിക്കേഷൻ, അതായത് ഏത് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ സ്റ്റീലാണ് ബെഡിൽ ഉപയോഗിക്കുന്നത്, ഏതൊക്കെ സ്റ്റീലാണ് കോളത്തിന് ഉപയോഗിക്കുന്നത്, ഏത് എത്രയിൻ്റെ സ്റ്റീലാണ് ബീമിന് ഉപയോഗിക്കുന്നത്, അപ്പൊ നമ്മൾ ഈ സ്റ്റീലാണ് തിരഞ്ഞെടുക്കുമ്പോഴാണ് നമുക്ക് റേറ്റിന്റെ വ്യത്യാസം വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ പതിനാറ് എം എം അല്ലെങ്കിൽ പന്ത്രണ്ട് എം എം ഒക്കെയാണ് സ്റ്റീലിന്റെ ഡയ വരുന്നത്. അത് ഡിസൈൻ അനുസരിച്ചാണ് നമ്മൾ ഏത് സ്റ്റീലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും Footing Foundation ചെയ്യുമ്പോൾ ഒരു എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ മാത്രം നിങ്ങളുടെ ഫുട്ടിംഗ് ഫൗണ്ടേഷന്റെ വർക്കുകൾ ചെയ്യുക. ആ എഞ്ചിനീയർ എന്താണോ പറയുന്നത്, അതിന്റെ സ്റ്റീലിന്റെ സ്ട്രക്ചർ ഏതാണോ പറയുന്നത്, ആ സ്റ്റീൽ സ്ട്രക്ചറിൽ തന്നെ നമ്മൾ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ അല്ലാതെ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെയാണ് ഈ ബെഡിൽ തന്നെ ഇപ്പൊ നമ്മൾ ഏറ്റവും താഴെ കൊടുക്കുന്ന നെറ്റ് ചെയ്യുന്നത് എയ്റ്റ് എം എം സ്റ്റീൽ ചെയ്യുന്നവരുണ്ട്, ടെൻ എം എം ചെയ്യുന്നവരുണ്ട്, ട്വൽവ് എം എം ചെയ്യുന്നവരുണ്ട്. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ട്വൽവ് എം എം ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത് നെറ്റിന്. ചിലർ പറയും ടെൻ എം എം ആയാലും മതി എന്ന് പറയും. പക്ഷെ നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ട്വൽവ് എം എം സജസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മളുടെ കോളത്തിന്റെ, അതായത് താഴേക്ക് വരുന്ന കോളത്തിന്റെ സ്റ്റീല് നമ്മൾ ട്വൽവും ചെയ്യുന്നവരുണ്ട്, സിക്സ്റ്റീനും ചെയ്യുന്നവരുണ്ട്. അതൊന്നും ടെൻ ചെയ്യുന്നവരാരുമില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതും നോക്കേണ്ടതാണ്. ഒരിക്കലും ടെന്നിൽ അലൗഡ് ചെയ്യരുത്. ട്വൽവ് അല്ലെങ്കിൽ സിക്സ്റ്റീൻ, ഇതിൽ സിക്സ്റ്റീൻ ആണ് ഏറ്റവും ബെറ്റർ ചെയ്യാൻ. അതേപോലെ തന്നെയാണ് ടോപ്പിലെ ബീം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം, നമ്മുടെ ഈ വീടിന്റെ മുഴുവൻ സ്ട്രെങ്തും വന്ന് ലോഡാവുന്നത് ഈ ബീമിലാണ്. അതായത് നമ്മൾ ഒന്നരയടി ഹൈറ്റിൽ ചെയ്യുന്ന ഈ കോളത്തിന്റെ ഇടയ്ക്കുള്ള ഈ ബീമിലാണ് നമ്മുടെ ബിൽഡിങ്ങിന്റെ കംപ്ലീറ്റ് ലോഡ് വന്ന് ഇതിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ഈ കോളത്തിലേക്ക് പോയി താഴെ പോയി ഇതിലേക്ക് പോയി താഴെ പോയി, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ഈ ലോഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ നാനൂറ്റൻപത് അടിയിലാണ് നമ്മൾ പറഞ്ഞത് ഒരു സ്റ്റീല് പതിനാറ്, ഇടയ്ക്കത്തെ സ്റ്റീലും പതിനാറ്, ഇടയ്ക്കത്തെ താഴത്തെ സ്റ്റീലും പതിനാറ്. അതേസമയം ചിലർ ചെയ്യുമ്പോൾ മുകളിലത്തേതും താഴത്തേതും പതിനാറ് കൊടുക്കും, ഇടയ്ക്കത്തേത് പന്ത്രണ്ട് കൊടുക്കുന്നവരും ഉണ്ട്. അപ്പൊ എപ്പോഴും ഇതും പതിനാറ് സ്റ്റീല് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക, അതിനനുസരിച്ചുള്ള കോസ്റ്റ് ചെയ്യുക. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ടിങ്ങിന്റെ ഫൗണ്ടേഷന്റെ ഡീറ്റെയിൽ. ഇനിയും നമ്മൾ റബിൾ മേസൺറി വേണോ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ വേണോ എന്ന് മണ്ണിന്റെ സോയിലിന്റെ ഘടന അനുസരിച്ച് തിരഞ്ഞെടുത്താൽ മതി. നല്ല കട്ടിയുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് റബിൾ ഫൗണ്ടേഷന്റെ ആവശ്യമേ ഉള്ളൂ. അവിടെ അനാവശ്യമായി നമ്മൾ ഫുട്ടിംഗ് ഫൗണ്ടേഷനിലേക്ക് പോകേണ്ട കാര്യം ഇല്ല. ഇനി ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് മാത്രം നിങ്ങൾ ഫുട്ടിംഗ് ഫൗണ്ടേഷൻ തിരഞ്ഞെടുത്താൽ മതി. ഫുട്ടിംഗ് ഫൗണ്ടേഷൻ വേണ്ടാത്തടത്ത് നിങ്ങൾ വെറുതെ കയറി ഫുട്ടിംഗ് ഫൗണ്ടേഷൻ ചെയ്യേണ്ട കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു എഞ്ചിനീയറോട് സജസ്റ്റ് ചെയ്ത് ഒരു എഞ്ചിനീയറുടെ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങളുടെ വീടിന്റെ ഫൗണ്ടേഷൻ ഏത് വേണം എന്ന് തീരുമാനിക്കണം. അല്ലാതെ നിങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ തിടുക്കം കൂട്ടരുത്. അപ്പം നമ്മുടെ ഈ ഫുട്ടിംഗ് ഫൗണ്ടേഷനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലായ Home Concepts Interiors and Contracting എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇനിയും നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോ, അതായത് കോൺക്രീറ്റിൻ്റെ മിക്സിങ്ങുകളെ കുറിച്ചോ, നമ്മൾ സ്ഥിരമായി എന്തായാലും സിവിൽ വർക്കുകളെ കുറിച്ചും ഇൻറ്റീരിയർ വർക്കുകളെ കുറിച്ചുമുള്ള വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അത് സിവിൽ വർക്കായിരിക്കും ഇടയ്ക്ക് ഇടയ്ക്ക് ഇൻറ്റീരിയർ വർക്ക്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സമയവും അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സൈറ്റുകളുടെയൊക്കെ ഇടയ്ക്ക് സൈറ്റിൽ പോയിട്ട് ഇടയ്ക്ക് കിട്ടുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ വീഡിയോ ഇടയ്ക്ക് ചെയ്യാം, ഇടയ്ക്ക് സിവിലിൻ്റെ വർക്കിൻ്റെ വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ നമ്മൾ സ്ഥിരമായി ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് വേണ്ടിയത്. നമുക്ക് വീണ്ടും വേറൊരു നല്ല വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്താം. നന്ദി, നമസ്കാരം.